ഹായ്, നമസ്കാരം. വനവാസി മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി മക്കങ്കാ പെറുക്കലാണ്. കാട്ടിലെ ഒരു വള്ളിയിലുണ്ടാകുന്ന ഒരു തരം കായാണ് മക്കങ്കായ. അപ്പോൾ പണ്ട് ആദിവാസികളൊക്കെ ഇത് ഒരു ഔഷധ കഞ്ഞി ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമുക്കത് നോക്കാൻ പോകാം. അപ്പം പിന്നെ ഒരു കാര്യം, ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന നൂറ് ശതമാനം ഉപകാരപ്പെടുന്ന വീഡിയോകളായിരിക്കും ഞങ്ങൾ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ മക്കങ്ക എന്ന് പറയുന്ന സാധനത്തിൻ്റെ സീസൺ കഴിഞ്ഞു ശരിക്കും, പക്ഷേ പൊട്ടി വീണ് കിടക്കുന്നതുണ്ടാവും. അപ്പോൾ നമുക്കത് തേടി എടുത്തുകൊണ്ട് വന്നിട്ട് ബാക്കി വിശേഷങ്ങൾ, ഇതെങ്ങനെ ഉണ്ടാക്കുന്നത്, അതിൻ്റെ ഗുണങ്ങളൊക്കെ നമുക്ക് ബാക്കി വീഡിയോയിൽ പറയാം. അപ്പോൾ നമുക്ക് മക്കങ്ക നോക്കാൻ പോകാം. ആ ഇവിടെ ഇവിടെ വള്ളി കിടപ്പുണ്ട് കേട്ടോ. അതെ, വള്ളിയിൽ കായറെണ്ണം കിടപ്പുണ്ട്. അതെ, ആ വളഞ്ഞു കിടക്കുന്നതാണ് കായ. അതൊരു പയറ് പോലെ, വലിയൊരു പയറ് പോലെ ഇങ്ങനെ നിൽക്കുക. അതിൻ്റെ ഉള്ളിലാണ് മൂന്ന് നാല് കായ, നാലഞ്ച് കായൊക്കെ ഉണ്ടാവും. അപ്പോൾ അത് പൊട്ടി വീണതാ. അപ്പോൾ അത് ഇവിടെ താഴെ എവിടെയോ വീണ് കിടപ്പുണ്ട്. അപ്പോൾ നമുക്ക് അത് തപ്പി കണ്ടുപിടിച്ച് എടുത്തോണ്ട് വരാം. അപ്പോൾ അതേ നേരെ മേളിലാട്ടോ ആ മുമ്പേ കാണിച്ചെന്ന കായ കിടക്കുന്നേ. അപ്പോൾ നമുക്കത് എന്തായാലും നേരെ താഴെ തന്നെ ഉണ്ടാവും. ഇവിടെ ഈറ്റയൊക്കെ ആയതുകൊണ്ട് ഇതിനകത്തുണ്ടാവും. നോക്കാം നമുക്ക്. ഒരെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് മൂന്നാലെണ്ണം കിട്ടിയിട്ടുണ്ട് കേട്ടോ.
രണ്ടെണ്ണം കൂടെ കിട്ടി. അപ്പോൾ നമുക്ക് മൂന്നാലെണ്ണം മതി. അപ്പോൾ അഞ്ചാറെണ്ണം കിട്ടിയിട്ടുണ്ട് നമുക്ക്. അത് നമുക്കൊന്ന് കഴുകി റെഡിയാക്കി എടുത്ത് കൊണ്ടുപോകാം. ഇത് കഴുകി റെഡിയാക്കി എടുക്കാം കേട്ടോ. മൊത്തം ചെളി പിടിച്ച് കിടക്കുക കഴിഞ്ഞ തവണത്തെ ആയതുകൊണ്ട്. നാല് ആറെണ്ണം കിട്ടിയിട്ടുണ്ട് മൊത്തം. ദേ ഇതാണ് കേട്ടോ സാധനം, മക്കുങ്ക. അപ്പൊ നമുക്കിനി വീട്ടിൽ കൊണ്ടുപോയി ഇത് റെഡിയാക്കി എടുക്കാം. കഞ്ഞിയൊക്കെ വെച്ചിട്ട് നമുക്ക് ബാക്കി വിശേഷങ്ങൾ പറയാം. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ മക്കുങ്കായുടെ ഒറിജിനൽ പൊട്ടാത്ത കായ, പയർ പോലെ ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് പൊട്ടിച്ച് നോക്കാം. ഉണ്ടോ, ഇതാണ് സാധനം. മൂന്നെണ്ണം ഉണ്ടായിരുന്നു അതിനകത്ത്. അപ്പോൾ ഇനി നമുക്കിത് പൊട്ടിച്ചെടുക്കാവേ. നമുക്ക് ആദ്യം കൊണ്ടുവന്നത് ചെറിയ കായ, പക്ഷെ ആദ്യം കൊണ്ടുവന്ന ഇച്ചിരി വലിപ്പമുണ്ട്. അപ്പോൾ അത് നമുക്ക് പൊട്ടിച്ച് നോക്കാം. കണ്ടോ, പഴയ വസ്തിപാത്രമൊക്കെ പോലെ ഇരിക്കും. കണ്ടോ, ഇത് നിറച്ചില്ല ഇതിൻ്റെ ഉള്ളിൽ, രണ്ട് സൈഡിലായിട്ട് രണ്ട് പാളിയായിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഇത് തല്ലി പൊട്ടിക്കുമ്പോൾ ഇതെല്ലാം പൊട്ടി പൊട്ടി വരും. കണ്ടോ, മൊത്തം പോന്നു. അപ്പൊ നമുക്കൊരു മൂന്ന് കാ പൊട്ടിച്ചെടുക്കാം. കണ്ടോ, പൊട്ടിച്ചെതറി പോയി. അപ്പൊ നമ്മുടെ പരിപ്പ് മൂന്ന് കാ നമ്മൾ പൊട്ടിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നമുക്ക് ഒരു മൂന്ന് തവണ തിളപ്പിച്ച് ഊറ്റണം. അതിന് ചെറിയൊരു മക്കുണ്ട്. അപ്പോൾ മ അത് പോകാനായിട്ട് മൂന്ന് തവണ നമ്മൾ തിളപ്പിച്ച് ഊറ്റണം. തിളപ്പിച്ച് ഊറ്റിയിട്ടാണ് കഞ്ഞി റെഡിയാക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഗുണങ്ങളും ബാക്കി വിശേഷങ്ങളും നമുക്ക് കഞ്ഞി റെഡിയാക്കിയിട്ട് പറയാം. അപ്പോൾ നാല് തവണ തിളപ്പിച്ച് ഊറ്റിയതിന് ശേഷം നമ്മളതൊന്ന് ചതച്ചെടുക്കുക കേട്ടോ. ചതച്ചെടുത്തിട്ടാണ് നമ്മളത് കഞ്ഞിയിലിടുന്നത്.
അപ്പോൾ നമ്മളിത് തിളപ്പിച്ച് ഊറ്റി ഇടിച്ച് റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു നാല് തവണ നമ്മൾ തിളപ്പിച്ചു. ഇതിന് നല്ല കട്ടുണ്ട്. അപ്പോൾ അത് പോകാൻ വേണ്ടിയിട്ട് നാല് പ്രാവശ്യം അഞ്ച് മിനിറ്റോളം നിർത്തി വെട്ടി തിളപ്പിച്ച് ഊറ്റി എടുത്ത് റെഡിയാക്കി വെച്ചേക്കുവാണ്. അപ്പോൾ ഇത് ശരിക്കും കഞ്ഞി വെക്കുന്ന ഒപ്പം അരി ഇടുന്ന കൂട്ടത്തിൽ ഇട്ട് വേവിച്ച് കഞ്ഞിയാക്കി എടുക്കാം. അപ്പോൾ നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത് ഇന്ന് ചോറ് തിളച്ച വെള്ളത്തിലേക്ക് ഇട്ട് ചോറിൻ്റെ കൂട്ടത്തിൽ അതിട്ട് ഒന്ന് തിളപ്പിച്ച് കഞ്ഞിയാക്കി എടുക്കുകയാണ് ചെയ്യുന്നത്. രണ്ടു വിധത്തിലും ചെയ്യാം. അപ്പോൾ നമ്മളിത് ഇതിനകത്തേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടോ, കഞ്ഞിക്കകത്തേക്ക്. ഇനി ഇതൊന്ന് തിളച്ച് റെഡിയായി വരട്ടെ. അപ്പോൾ നമ്മുടെ കഞ്ഞി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമുക്കതൊന്ന് വിളമ്പി കഴിക്കാം. ഇതിനകത്ത് അത് നല്ലപോലെ അരച്ചിട്ട് കഴിഞ്ഞാൽ അത് അരച്ച് റെഡിയായി കിടന്നോളൂ. ഇതിനകത്ത് ഇപ്പോൾ കഷ്ണങ്ങളായിട്ട് കിടപ്പുണ്ട്. ഇച്ചിരി ഉപ്പ് വേണമെങ്കിൽ ഉപ്പും കൂടെ ചേർത്ത് സാധാരണ കഞ്ഞി പോലെ തന്നെ കറി വേണമെങ്കിൽ കറി ഉപയോഗിച്ചും കഴിക്കാം. ഇത് മെയിനായിട്ടെന്ന് പറഞ്ഞാൽ നടുവേദനയ്ക്കാണ്. അത് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ഒക്കെ കഴിക്കാം. ഇപ്പോൾ ഒരു നമ്മളൊരു നാഴി അരിയുടെ കഞ്ഞി വെക്കുവാണെങ്കിൽ അതിൽ ഒന്നോ രണ്ടോ കാ രണ്ട് കാ പൊട്ടിച്ച് റെഡിയാക്കി ഇട്ടാൽ മതി. ഈ തിളപ്പിച്ചാറ്റുക എന്ന് പറയുന്നത്, തിളപ്പിച്ച് ഊറ്റുക എന്ന് പറയുന്നത് കൃത്യമായിട്ട് ചെയ്യണം കേട്ടോ ചെയ്യുവാണെങ്കിൽ. കാരണം അതിൻ്റെ മക്ക് പോയില്ലെങ്കിൽ നമുക്ക് ശാരീരികമായിട്ട് ബുദ്ധിമുട്ടുകളുണ്ടാവും, ഛർദി അങ്ങനെയുള്ള അതൊക്കെ. വേറെ ബുദ്ധിമുട്ടുകളല്ല, ഛർദി ഉണ്ടാവാനുള്ള സാധ്യതയൊക്കെ ഉണ്ട്. അപ്പം ആരെങ്കിലും ഇത് ചെയ്യുവാണെങ്കിൽ തിളപ്പിച്ച് ഊറ്റണം മസ്റ്റായിട്ടും. പിന്നെ ഇതിന് സൈഡ് എഫക്റ്റ് എന്ന് പറയുന്ന അങ്ങനെ സംഭവങ്ങളൊന്നും വരുന്നില്ല. പക്ഷേ ഈ കട്ട് ഉണ്ടാവാതെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ് മെയിൻ. അപ്പോൾ നമുക്കിത് ഇതിൻ്റെ ഈ കഷ്ണങ്ങൾ കഴിക്കുമ്പോൾ ഒരു വൻപയറിൻ്റെ ടേസ്റ്റ് ഉണ്ട്, അതാണ് അതിൻ്റെ ടേസ്റ്റ്. പിന്നെ ഇത് മെയിനായിട്ടെന്ന് പറഞ്ഞാൽ നടുവേദനയ്ക്ക് വേണ്ടിയിട്ടുള്ളതാണ്. പണ്ട് ഇതിങ്ങനെ കഞ്ഞി വെച്ച് കുടിക്കും. പിന്നെ കാ തല്ലി പൊട്ടിച്ച് ഏഴ് ദിവസത്തോളം വെള്ളത്തിൽ കെട്ടിയിട്ടിട്ട് ഒഴുക്ക് വെള്ളത്തിൽ ഇട്ടിട്ട് അത് അരച്ച് അരിമാവിൻ്റെ കൂട്ടത്തിൽ ചേർത്ത് അപ്പം ഉണ്ടാക്കി കഴിക്കും. അപ്പോൾ ഇത് മസ് ഉപയോഗിക്കുന്ന മെയിനായിട്ടും നടുവേദനയ്ക്കാണ്. നടുവേദന മാറാൻ നല്ലൊരു ഔഷധമാണ്. കറിയൊക്കെ കൂട്ടി കഴിച്ച് കഴിഞ്ഞാൽ വേറെ ടേസ്റ്റ് വ്യത്യാസങ്ങളൊന്നുമില്ല. പിന്നെ ഈ കഷ്ണം ഇതുണ്ടോ, ഇത് ഇത് കഴിക്കുമ്പോൾ ഒരു വൻപയറിൻ്റെ ടേസ്റ്റാണ്. അപ്പോൾ ഇത് ചെയ്യാൻ പറ്റുന്നവരൊക്കെ ഒന്ന് ഉണ്ടാക്കി കഴിച്ചു നോക്കുക, നടുവേദനയൊക്കെ ഉള്ളവർ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ വേറൊരു കിടിലം വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ ബായ്.